Daivamanushyante Snehageetha അധ്യായം നാൽപ്പത്തിയെട്ട്. ജോണും ജെയിംസും പത്രോസിനോട് മിശിഹായെപ്പറ്റി സംസാരിക്കുന്നു. ഗലീലിയ തടാകത്തിന്റെ മുകളിൽ മനോഹരമായ പ്രഭാതം പിറന്നു. ആകാശവും ജലവിതാനവും അരുണവർണമായി. തടാകത്തിനടുത്തുള്ള ഗ്രാമത്തിലെ തോട്ടങ്ങളിൽ ഫലവൃക്ഷങ്ങൾ പടർന്ന് പന്തലിച്ചു നിൽക്കുന്നു. നടപ്പാതകളിലേക്ക് ശാഖകൾ നീട്ടി അവിടെ എന്താണ് നടക്കുന്നതെന്ന് ഒളിഞ്ഞു നോക്കുന്നത് പോലെ വളരുന്ന വൃക്ഷങ്ങൾ. ഈ തോട്ടങ്ങളുടെ ചുറ്റുമുള്ള മതിലുകളിൽ പ്രഭാതസൂര്യന്റെ കിരണങ്ങൾ വീഴുന്നുണ്ട്. ജലവിതാനത്തിന്റെ അത്ര തിളക്കം മതിലിന് ഇല്ലെന്നു മാത്രം. ഗ്രാമം ഉണരുകയാണ്. സ്ത്രീകൾ വെള്ളമെടുക്കാൻ അരുവിയിലേക്ക് പോകുന്നു. ചിലർ തുണി അലക്കുന്നിടത്തേക്കാണ് പോകുന്നത്. മുക്കുവന്മാർ മീൻ നിറച്ച കുട്ടകൾ ഇറക്കുന്നു. വില പേശുന്നു. മറ്റു ഗ്രാമങ്ങളിൽ നിന്ന് വന്ന കച്ചവടക്കാരുമായാണ് വില പേശുന്നത്. സംസാരം ഉച്ചത്തിലാണ്. ചിലർ മീൻ സ്വന്തം വീടുകളിലേക്ക് കൊണ്ടുപോകുന്നു. ഗ്രാമം എന്ന് പറഞ്ഞാലും വിശാലമായ ഒരു സ്ഥലമാണ്. ഒരു സാധാരണ മുക്കുവക്കുടി തടാകത്തിന്റെ ഓരം ചേർന്ന് പരന്നു കിടക്കുന്നു. ഒരു ചെറിയ തെരുവിൽ നിന്നും ജോൺ വരുന്നു. തടാകത്തിന്റെ കരയിലേക്ക് അവൻ വേഗം നടക്കുകയാണ്. ജെയിംസ് അവന്റെ പിന്നാലെ ഉണ്ട്. പക്ഷേ ധൃതിയൊന്നുമില്ല. ശാന്തമായാണ് നടക്കുന്നത്. കരയിൽ കയറ്റി വച്ചിരിക്കുന്ന വള്ളങ്ങൾ ജോൺ പരിശോധിക്കുന്നു. അവൻ അന്വേഷിക്കുന്ന വള്ളം അവിടെയില്ല. കരയിൽ നിന്ന് നൂറ് വാര അകലെ തുറമുഖത്ത് അടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ വള്ളം കണ്ണിൽപ്പെടുന്നു. കൈ വായ്ക്ക് ചുറ്റും പിടിച്ച് കഴിയുന്നത്ര ഉച്ചത്തിൽ ഓ ഏ എന്ന് നീട്ടി വിളിക്കുന്നു. മുക്കുവർ സാധാരണ അങ്ങനെ ആയിരിക്കണം വിളിക്കുന്നത്. വള്ളത്തിലുള്ളവർ വിളി കേട്ടെന്ന് മനസ്സിലായപ്പോൾ രണ്ട് കൈകൊണ്ടും മാടി വിളിച്ചു. എന്തിനാണ് വിളിക്കുന്നത് എന്നറിയാതെ വള്ളത്തിലുള്ളവർ ആഞ്ഞു തുഴയുന്നു. കാറ്റിന്റെ ശക്തി കൊണ്ട് സഞ്ചരിച്ചിരുന്നതിനേക്കാൾ വേഗത്തിലാണ് വള്ളം നീങ്ങുന്നത്. കെട്ടിയിരുന്ന പായ് ചുരുട്ടിവച്ച് കരയിൽ ചെന്നു. സമയം കളയണ്ട എന്ന് കരുതിയാകണം വള്ളം കരയിൽ നിന്ന് പത്തു വാര അകലത്തിൽ എത്തിയപ്പോൾ മേലങ്കിയും നീണ്ട ഉടുപ്പും ചെരുപ്പും ഊരി കരക്കെറിഞ്ഞിട്ട് വെള്ളത്തിലേക്ക് ജോൺ ചാടി. കൂടുതൽ കാത്തു നിൽക്കാൻ അവന് ക്ഷമയില്ല. അടുത്തു വന്ന വള്ളത്തിൽ അവൻ പിടിക്കുന്നു. നിങ്ങൾ രണ്ടാളും എന്തേ വരാഞ്ഞത്? ആൻഡ്രൂസ് ചോദിച്ചു. പത്രോസ് പരിഭവിച്ചിരിക്കുകയാണ്. ഒരക്ഷരം മിണ്ടുന്നില്ല. നിങ്ങളെന്താണ് ജെയിംസിന്റെയും എന്റെയും കൂടെ വരാഞ്ഞത്? ജോൺ ആൻഡ്രൂവിന് കൊടുത്ത മറുപടി ഇതാണ്.
ഞാൻ മീൻ പിടിക്കാൻ പോയി, വെറുതെ കളയാൻ സമയമില്ല. നീ ആ മനുഷ്യന്റെ കൂടെ എവിടെയോ പോയി. കൂടെ വരാൻ നിങ്ങളെ ഞാൻ കൈകാട്ടി വിളിച്ചല്ലോ. അത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കേണ്ടത് തന്നെയാണ്. ദിവസം മുഴുവനും പാതിരായാകുന്നതുവരെയും ഞങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. നിങ്ങളോട് വരൂ എന്ന് പറയാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ അവൻ തന്നെയാണോ? തീർച്ചയാണോ? അവനെ ഒരിക്കൽ മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അന്ന് സ്നാപകയോഹന്നാൻ അവനെ നമുക്ക് കാണിച്ചു തന്നപ്പോൾ. ഇത് അവൻ തന്നെ. അവൻ അത് നിഷേധിക്കുന്നില്ല. മണ്ടന്മാരെ കളിപ്പിക്കാൻ ആർക്കും എന്തു വേണമെങ്കിലും പറയാം. ഇത് ആദ്യമായിട്ടല്ല. പത്രോസ് പിറുപിറുക്കുന്നു. അയാൾക്ക് ഇതൊന്നും പിടിക്കുന്നില്ല. ഏയ് ശിമയോൻ, നീ അങ്ങനെ പറയരുത്. ഇത് മിശിഹായാണ്. അവന് എല്ലാം അറിയാം. നീ പറയുന്നത് അവൻ കേൾക്കുന്നുണ്ട്. ശിമയോൻ പത്രോസിന്റെ വാക്കുകൾ കേട്ട് ജോണിന് സങ്കടവും ഭയവും തോന്നി. ശരി ശരി, മിശിഹ. ജെയിംസിനും ആൻഡ്രുവിനും നിനക്കും മിശിഹ പ്രത്യക്ഷനായി. അക്ഷരവൈരികളായ മൂന്ന് മുക്കുവന്മാർക്ക് മിശിഹായിൽ നിന്ന് ഇതൊന്നുമല്ല പ്രതീക്ഷിക്കുന്നത്. ഞാൻ പറയുന്നത് മിശിഹ കേൾക്കുന്നുണ്ടെന്നോ? കഷ്ടം. എടാ ചെറുക്കനെ, പൂക്കാലത്ത് വെയിലുകൊണ്ട് നിന്റെ തലയ്ക്കെന്തോ സംഭവിച്ചിരിക്കുന്നു. വന്നേ, വന്ന് കുറച്ച് പണിയെടുത്തേ, അതാണ് നല്ലത്. ഈ മുത്തശ്ശി കഥകൾ അങ്ങ് മറന്നേക്ക്. ഞാനാണ് പറയുന്നത്, അവൻ മിശിഹ തന്നെ. യോഹന്നാൻ വിശദമായ കാര്യങ്ങൾ സംസാരിച്ചു. ഇവൻ ദൈവത്തെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. ക്രിസ്തുവിനല്ലാതെ ആർക്കും ഇങ്ങനെ സംസാരിക്കാൻ കഴിയില്ല. ശിമയോൻ, ഞാനൊരു കൊച്ചുകുട്ടിയല്ല. എനിക്ക് പ്രായപൂർത്തിയായി. എനിക്ക് ഭ്രാന്തില്ല. ആലോചിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നിനക്കും അതറിയാം. ഞാൻ അധികം സംസാരിച്ചില്ല. ദൈവത്തിന്റെ കുഞ്ഞാടിനോടുകൂടി മണിക്കൂറുകൾ ഞാൻ ചിലവഴിച്ചു. അവൻ പറഞ്ഞതെല്ലാം ഞാൻ ശ്രദ്ധിച്ചു കേട്ടു. ഞാൻ തറപ്പിച്ചു പറയുന്നു, അവൻ മിശിഹ തന്നെയാണ്. നീ എന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല? വിശ്വസിക്കാൻ എന്തുകൊണ്ട് ആഗ്രഹിക്കുന്നില്ല? അവന്റെ വാക്കുകൾ നീ കേട്ടിട്ടില്ല, അതുകൊണ്ടാണ് നീ വിശ്വസിക്കാത്തത്. ഞാൻ അവനെ വിശ്വസിക്കുന്നു. നമ്മൾ ദരിദ്രരും അറിവില്ലാത്തവരും ആണ്, അല്ലേ? സ്വർഗരാജ്യത്തെപ്പറ്റിയും സമാധാനത്തിന്റെ രാജ്യത്തെപ്പറ്റിയും പാവങ്ങളോടും എളിയവരോടും നിസാരന്മാരോടും സംസാരിക്കാനാണ് താൻ വന്നിരിക്കുന്നത് എന്ന് അവൻ പറയുന്നു. പ്രതാപത്തിലിരിക്കുന്ന വലിയ ആളുകളേക്കാൾ അവന് നമ്മെപ്പോലുള്ളവരോടാണ് താൽപ്പര്യം. അവൻ പറഞ്ഞു, വലിയവർക്ക് അവരുടേതായ സന്തോഷങ്ങളുണ്ട്.
നിങ്ങൾക്ക് ഞാൻ നൽകുവാൻ പോകുന്ന സന്തോഷവുമായി തട്ടിച്ചു നോക്കുമ്പോൾ അവരുടേത് അസൂയാവഹമായ സന്തോഷമൊന്നുമല്ല. വലിയ ആളുകൾക്ക് അവരുടെ സംസ്കാരത്തിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ഞാൻ വന്നിരിക്കുന്നത് ഇസ്രായേലിലും ഈ ലോകത്ത് എവിടെയും ഉള്ള ചെറിയ മനുഷ്യരുടെ അടുത്തേക്കാണ്. കരയുകയും ആശിക്കുകയും ചെയ്യുന്നവരുടെ അടുത്തേക്ക്. പ്രകാശം തേടുകയും യഥാർത്ഥ മന്നായ്ക്കു വേണ്ടി വിശക്കുകയും ചെയ്യുന്നവരുടെ അടുത്തേക്ക്. ഇങ്ങനെയുള്ള പാവങ്ങൾക്ക് പണ്ഡിതന്മാർ വെളിച്ചവും അപ്പവും കൊടുക്കുന്നില്ല. ഭാരിച്ച ചുമടും ഇരുട്ടും ചങ്ങലയും പരിഹാസവുമാണ് അവർ പാവങ്ങൾക്ക് കൊടുക്കുന്നത്. ഞാൻ പാവങ്ങളെ വിളിക്കുന്നു. ഈ ലോകത്തെ കീഴ്മേൽ മറിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് മഹിമയേറിയതെന്ന് മനുഷ്യൻ കരുതുന്നതിനെ ഞാൻ നിസാരമാക്കും. സത്യവും സമാധാനവും വേണമെന്നുള്ളവർ, നിത്യജീവൻ വേണമെന്നുള്ളവർ എൻ്റെ അടുത്ത് വരട്ടെ. അവൻ അങ്ങനെ പറഞ്ഞില്ലേ ജോൺ? ശാന്തമായി താഴ്ന്ന സ്വരത്തിലാണ് ജെയിംസ് ഇതെല്ലാം പറഞ്ഞത്. അതെ, അവൻ ഇതൊക്കെ പറഞ്ഞു. ലോകം എന്നെ സ്നേഹിക്കില്ല. വിഗ്രഹാരാധന കൊണ്ടും പാപം കൊണ്ടും ദുഷിച്ചുപോയ വലിയവരുടെ ഈ ലോകം എന്നെ സ്നേഹിക്കില്ല. ഇരുട്ടിന്റെ സന്തതിയായ ഈ ലോകത്തിന് എന്നെ വേണ്ട. അത് വെളിച്ചത്തെ സ്നേഹിക്കുന്നില്ല. എന്നാൽ ഈ ഭൂമിയിൽ വലിയ ആളുകളുടെ ഈ ലോകം മാത്രമല്ല ഉള്ളത്. ഈ ലോകത്തിലാണെങ്കിലും ലോകത്തിൻ്റേതല്ലാത്ത ആളുകളും ഉണ്ട്. ഈ രണ്ടു തരം ആളുകളും കൂടിക്കലർന്ന് കഴിയുന്നു, ഒരു വലയിൽപ്പെട്ട മീനിനെ പോലെ. ലോകമാകുന്ന കാരാഗൃഹത്തിലടയ്ക്കപ്പെട്ടതുകൊണ്ട് ലോകത്തിൻ്റേതായി തീർന്ന ആളുകളുണ്ട്. ഞങ്ങൾ തടാകത്തിന്റെ തീരത്ത് നിൽക്കുകയായിരുന്നു. വലയിൽ കുടുങ്ങിയ മത്സ്യങ്ങളെ കരയ്ക്കടുപ്പിക്കുന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈശോ ഇങ്ങനെ പറഞ്ഞത്. ആ മത്സ്യങ്ങളിലൊന്നിനും വലയിൽപ്പെടണമെന്ന് ആഗ്രഹമില്ലായിരുന്നു. അതുപോലെ തന്നെ മനുഷ്യർക്ക് മാമോന് ഇരയായി തീരണമെന്ന് യഥാർത്ഥത്തിൽ ആഗ്രഹമില്ലായിരുന്നു. ഏറ്റവും വലിയ ദുഷ്ടന്മാർക്ക് പോലും, അഹങ്കാരം കൊണ്ട് തിമിരം ബാധിച്ചവർക്ക് പോലും അവർ ചെയ്യുന്ന തെറ്റ് തെറ്റാണെന്നറിയാം. തെറ്റ് ചെയ്യാതിരുന്നാൽ കൊള്ളാമെന്നും ആഗ്രഹമുണ്ട്. അവരുടെ യഥാർത്ഥ പാപം അഹങ്കാരമാണ്. മറ്റു പാപങ്ങളെല്ലാം അഹങ്കാരത്തിൽ നിന്ന് മുളയ്ക്കുന്നവയാണ്. ദുഷ്ടത പാരമ്യത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ മാമോന്റെ കയ്യിൽപ്പെടാൻ ആരും ആഗ്രഹിക്കില്ല. ഗൗരവമുള്ള കാര്യങ്ങൾ നിസ്സാരമായി എടുക്കുന്നതും ആദാമിന്റെ പാപത്തിന്റെ ഫലമായി അവർക്ക് തിന്മയിലേക്കുണ്ടാകുന്ന ചാച്ചിലും അവനെ മാമോന്റെ കയ്യിൽ എത്തിക്കുന്നു. ഞാൻ വന്നിരിക്കുന്നത് ആദാമിന്റെ പാപഫലം ഇല്ലാതാക്കാനാണ്. രക്ഷയുടെ സമയം കാത്തിരിക്കുന്നവർക്ക്, എന്നിൽ വിശ്വസിക്കുന്നവർക്ക് കെണികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശക്തി ഞാൻ നൽകും. ഈശോ ഇങ്ങനെയെല്ലാമാണ് പറഞ്ഞത്.
അങ്ങനെയാണോ അവൻ പറഞ്ഞത്? അതാണെങ്കിൽ നമ്മൾ ഉടനെ അവൻ്റെ അടുത്ത് പോകണം എന്ന് എടുത്തുചാട്ടക്കാരനായ പത്രോസ് പറഞ്ഞു. അവൻ്റെ രീതി തികച്ചും സ്വാഭാവികമാണ്. എനിക്ക് ഏറെ ഇഷ്ടവുമാണ്. പെട്ടെന്ന് തീരുമാനമെടുത്ത് അതനുസരിച്ച് വേണ്ടത് ചെയ്തു തുടങ്ങി. ഇതിനകം കരയ്ക്കടുത്തു കഴിഞ്ഞ വള്ളത്തിൽ നിന്ന് മീൻ ഇറക്കാൻ എല്ലാവരും ഉത്സാഹിക്കുകയാണ്. മീൻപിടുത്തക്കാർ വള്ളം കരയിലേക്ക് വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുന്നു. വലയും കയറും പായും ഇറക്കുകയാണ്. ആൻഡ്രൂ, നീ എന്തേ ഇവരുടെ കൂടെ ഈശോയുടെ അടുത്ത് പോകാതിരുന്നത്? നീ ഒരു മടയൻ തന്നെ എന്നായി പത്രോസ്. അതെന്താ ശിമയോൻ നീ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്? ജോണിനെയും ജെയിംസിനെയും കൂടെ വരാൻ നിർബന്ധിക്കാഞ്ഞതിന് നീ എന്നെ കുറ്റപ്പെടുത്തി. രാത്രി മുഴുവനും ഇത് പറഞ്ഞ് നീ പിറുപിറുത്തു. ഇപ്പോൾ നീ മറുകണ്ടം ചാടുകയാണല്ലോ. നീ പറയുന്നത് നേരാണ്. പക്ഷേ ഞാൻ അവനെ കണ്ടില്ലല്ലോ. നീ കണ്ടു. അവൻ നമ്മളെപ്പോലൊരാളല്ല എന്ന് കണ്ടപ്പോൾ നിനക്ക് മനസ്സിലായിരിക്കണം. മനുഷ്യരെ തന്നിലേക്ക് ആകർഷിക്കുന്ന എന്തെങ്കിലും അവനുണ്ടായിരിക്കണം. അതിന് സംശയമൊന്നുമില്ല. അവന്റെ മുഖം, ആ കണ്ണുകൾ, എത്ര സുന്ദരമായ കണ്ണുകൾ! നീ ഓർക്കുന്നില്ലേ ജെയിംസേ? ഇത് പറയുന്നത് ജോൺ ആണ്. ആ സ്വരം, എന്തൊരു സ്വരം! അവൻ സംസാരിക്കുമ്പോൾ നമ്മൾ സ്വർഗം സ്വപ്നം കാണുകയാണെന്നും തോന്നും. വേഗമാകട്ടെ, വേഗം. നമുക്ക് അവനെ പോയി കാണാം. നിങ്ങൾ, മറ്റുള്ള മുക്കുവർ, ഇതെല്ലാം കൊണ്ടുപോയി സെബദിയെ ഏൽപ്പിക്കണം. എന്താണ് ചെയ്യേണ്ടത് എന്ന് വച്ചാൽ ചെയ്യാൻ പറയണം. വൈകുന്നേരം മീൻ പിടിക്കാൻ പോകാറാകുമ്പോഴേക്ക് ഞങ്ങൾ തിരിച്ചെത്തും, പത്രോസ് പറഞ്ഞു. അവരെല്ലാം വസ്ത്രം മാറി യാത്ര പുറപ്പെട്ടു. ഏതാനും അടി നടന്നപ്പോൾ പത്രോസ് ജോണിനെ പിടിച്ചു നിർത്തി ചോദിച്ചു, അവന് എല്ലാം അറിയാം, അവൻ എല്ലാം കേൾക്കുന്നു എന്നല്ലേ നീ പറഞ്ഞത്? അതെ, ആകാശത്തിൽ ചന്ദ്രൻ ഉദിച്ചുയർന്നു നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ശിമയോൻ എന്തെടുക്കുകയാണാവോ? അപ്പോൾ ഈശോ പറഞ്ഞു, ശിമയോൻ വല വീശുകയാണ്. അവന്റെ മനസ്സിന് സമാധാനമില്ല. കാരണം നീ കൂടി വള്ളത്തിലില്ലാത്തതുകൊണ്ട് എല്ലാം അവൻ തനിയെ ചെയ്യണം. നാല് മീൻ പിടിക്കാൻ പറ്റിയ നല്ലൊരു ദിവസം. അന്ന് നീ ചെല്ലാത്തതാണ് ശിമയോനെ ശുണ്ഠി പിടിപ്പിക്കുന്നത്. ഏറെ താമസിയാതെ വേറെ വലകൾ കൊണ്ട് വേറൊരു തരം മീനിനെ അവൻ പിടിച്ചു തുടങ്ങും എന്ന് അവൻ അറിയുന്നില്ല. എൻ്റെ കർത്താവേ, അത് നേരാണ്. ഞാൻ പറഞ്ഞ മറ്റു പലതും അവൻ കേട്ടിരിക്കും. നുണ പറയുന്നവൻ എന്ന് അവനെ പച്ചയ്ക്ക് വിളിച്ചില്ല എന്നു മാത്രം. വേണ്ട, ഞാൻ അവൻ്റെ അടുത്തേക്ക് വരുന്നില്ല.
സാരമില്ല, ഈശോ നല്ലവനാണ്. നിന്റെ മനസ്സിലെ വിചാരങ്ങൾ ഈശോയ്ക്ക് അറിയാം. നേരത്തെ തന്നെ അറിയാമായിരുന്നു. നിന്റെ അടുത്തേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞ് ഞങ്ങൾ യാത്ര ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞു, പൊയ്ക്കൊള്ളൂ, പത്രോസ് ആദ്യം പറയുന്ന കുത്തുവാക്കുകൾ കേട്ട് വിഷമിക്കണ്ട. ലോകത്തിന്റെ പരിഹാസവും ബന്ധുക്കളുണ്ടാക്കുന്ന തടസ്സങ്ങളും നേരിടാൻ തയ്യാറായി വേണം എൻ്റെ അനുയായികൾ എൻ്റെ കൂടെ വരാൻ. എനിക്ക് രക്തബന്ധങ്ങളില്ല, സാമൂഹിക ബന്ധങ്ങളില്ല. ഞാൻ അവയെ കീഴടക്കി കഴിഞ്ഞു. എൻ്റെ കൂടെ നിൽക്കുന്നവനും ഇവയെ കീഴടക്കും. ഈശോ ഒരു കാര്യം കൂടി പറഞ്ഞു. കാര്യങ്ങൾ തുറന്നു പറയാൻ ഭയപ്പെടേണ്ട. എല്ലാം കേട്ടിട്ട് അവൻ ഇങ്ങു വരും. അവൻ നല്ലത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവനാണ്, ആത്മാർത്ഥതയുള്ളവനാണ്. ഈശോ അങ്ങനെ പറഞ്ഞോ? എന്നാൽ ഞാൻ വരുന്നുണ്ട്. അവനെപ്പറ്റി അറിയാവുന്നതൊക്കെ പറയൂ. പറഞ്ഞും കേട്ടും വഴി നടക്കാം. ഈശോ എവിടെയാണ് താമസിക്കുന്നത്? ഒരു കുടിലിലാണ്. അത് ഈശോയുടെ ബന്ധുക്കളുടേതാകണം. അവൻ പാവപ്പെട്ടവനാണോ? നസ്രത്തിൽ നിന്ന് വന്ന ഒരു ആശാരി പണിക്കാരൻ. ഈശോ സ്വയം പരിചയപ്പെടുത്തിയത് അങ്ങനെയാണ്. അവൻ ഇപ്പോൾ പണിയൊന്നും എടുക്കുന്നില്ലെങ്കിൽ എങ്ങനെ ചെലവ് കഴിയുന്നു? അത് ഞങ്ങൾ ചോദിച്ചില്ല. ഒരുപക്ഷെ അവന്റെ ബന്ധുക്കൾ സഹായിക്കുന്നുണ്ടാകും. നമ്മൾ കുറച്ച് മീനും റൊട്ടിയും പഴവും കൊണ്ടുപോകേണ്ടതായിരുന്നു. എന്തെങ്കിലും കൊണ്ടുപോകേണ്ടതായിരുന്നു. നമ്മൾ ഒരു ഗുരുവിനെ കാണാൻ പോകുകയല്ലേ? അവൻ ഒരു റബ്ബിയെപ്പോലെയാണ്. റബ്ബിയേക്കാൾ വലിയവനാണ്. എന്നിട്ടും നാം വെറും കൈയോടെ ചെല്ലുന്നു. നമ്മുടെ റബ്ബിമാർക്കും അത് ഇഷ്ടപ്പെടില്ല. പക്ഷേ ഈശോയ്ക്ക് ഇഷ്ടമാണ്. എൻ്റെയും ജെയിംസിൻ്റെയും കയ്യിൽ ആകെ ഇരുപത് കാശേ ഉണ്ടായിരുന്നുള്ളൂ. റബ്ബിമാർക്ക് സാധാരണ സമ്മാനിക്കുന്ന രീതിയിൽ ഇത് ഞങ്ങൾ കൊടുത്തു. എന്നാൽ ഈശോ അത് വേണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ നിർബന്ധിച്ചപ്പോൾ പറഞ്ഞു, സാധുക്കളുടെ അനുഗ്രഹങ്ങൾ ദൈവം നിങ്ങൾക്ക് സമ്മാനമായി നൽകട്ടെ, എൻ്റെ കൂടെ വരൂ. ഈ കാശെടുത്ത് ഈശോ കുറെ പാവപ്പെട്ടവർക്ക് വീതിച്ചു കൊടുത്തു. പാവങ്ങൾ താമസിക്കുന്നത് എവിടെയാണെന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. ഗുരു, അങ്ങേക്കായി ഒന്നും മാറ്റിവയ്ക്കുന്നില്ലേ എന്ന് ഞങ്ങൾ ചോദിച്ചു. ദേവഹിതം നിറവേറ്റുന്നതിലുള്ള ആനന്ദം, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിലുള്ള സന്തോഷം എന്നാണ് ഈശോ മറുപടി പറഞ്ഞത്. ഗുരു, അങ്ങ് ഞങ്ങളെ വിളിക്കുകയാണ്. ഞങ്ങൾ സാധുക്കളാണ്. ഞങ്ങൾ ഗുരുദക്ഷിണയായി എന്താണ് കൊണ്ടുവരേണ്ടത് എന്ന് ഞങ്ങൾ ചോദിച്ചു. അതിന് പുഞ്ചിരിച്ചുകൊണ്ട് ഈശോ മറുപടി പറഞ്ഞു, സ്വർഗീയാനുഭൂതി ഉണ്ടാക്കുന്ന പുഞ്ചിരി. നിങ്ങൾ വലിയൊരു നിധി എനിക്ക് തരണം, പക്ഷേ ഞങ്ങൾ പാവങ്ങളാണ്. ഈശോ പറഞ്ഞു, ഏഴു പേരുള്ള ഒരു നിധിയുണ്ട്. എത്ര പാവപ്പെട്ടവനും ഈ നിധി കാണും.
ധനവാന്റെ കയ്യിൽ ഒരുപക്ഷേ ഇത് കണ്ടില്ലെന്നു വരാം. നിങ്ങൾക്ക് അതുണ്ട്, അതെനിക്ക് തരണം. ആ നിധിയുടെ പേരുകൾ കേട്ടോളൂ. സ്നേഹം, വിശ്വാസം, സന്മനസ്സ്, ഉദ്ദേശശുദ്ധി, ഇന്ദ്രിയനിഗ്രഹം, ആത്മാർത്ഥത, പരിത്യാഗത്തിന്റെ അരൂപി. എൻ്റെ അനുയായികളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇതാണ്, ഇതുമാത്രം. നിങ്ങൾക്ക് ഈ നിധിയുണ്ട്. ശീതകാലത്ത് മഞ്ഞിനടിയിൽ മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു വിത്തുപോലെ നിശ്ചലമായി കിടക്കുകയാണ് അത്. വസന്തം വരുമ്പോൾ, സൂര്യൻ വീണ്ടും തെളിയുമ്പോൾ അത് പൊട്ടിമുളയ്ക്കും. ഏഴ് ശിഖരങ്ങളുള്ള ഒരു ചെടിയായി വളരും. ഈശോ പറഞ്ഞു. നമ്മുടെ യഥാർത്ഥ റബ്ബി ഇതാണ് എന്ന് എനിക്ക് തോന്നുന്നു. വാഗ്ദാനം ചെയ്യപ്പെട്ട മിശിഹാ ഇവൻ തന്നെ. പാവങ്ങളെ ഭത്സിക്കുന്നില്ല, പണം ചോദിക്കുന്നില്ല. ദൈവത്തിന്റെ വിശുദ്ധ പുരുഷൻ എന്ന് ഇവനെ വിളിക്കാൻ ഇത്രയും മതി. നമുക്ക് പേടിക്കാതെ ഈശോയെ പോയി കാണാം.